വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ തൻ്റെ അധ്വാനത്തെക്കുറിച്ച് പറഞ്ഞിട്ട് രാഘവൻ നായർ പറയുകയാണ്, എന്നാലും നിനക്ക് പണം തരില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തടയാൻ ആയില്ല മോനെ. ഏയ് അതൊന്നും സാരമില്ലച്ചാ, എന്നായാലും പഠിക്കേണ്ടൊരു പാഠമായിരുന്നില്ലേ അത്. ഞാനല്പം വൈകിപ്പോയെന്ന് കരുതിയാൽ മതി. സ്വന്തമായിട്ടൊരു ജോലി, അധ്വാനം ഇതൊക്കെ കല്യാണത്തിന് മുൻപേ ചിന്തിക്കേണ്ടതായിരുന്നു എന്നൊക്കെ സങ്കടത്തോടെ പറയുകയാണ് വിഷ്ണു. തുടർന്ന് രാഘവൻ നായരുടെ തോളിൽ തട്ടി വിഷ്ണു ചോദിക്കുകയാണ്, ഞാൻ എവിടെയെങ്കിലും ജോലിക്ക് പോയാൽ അച്ഛന് കുറച്ചിലൊന്നും ഉണ്ടാകില്ലല്ലോ. വിഷ്ണുവിൻ്റെ കൈ പിടിച്ച് രാഘവൻ നായർ പറയുകയാണ്, ഇല്ല മോനെ, അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. നീ എവിടെയെങ്കിലും കൂലിപ്പണി ചെയ്തുകൊണ്ട് നിൽക്കുന്നത് കണ്ടാലും ഞാൻ അഭിമാനത്തോടു കൂടി പറയും അതെൻ്റെ മോനാണെന്ന്. ആരെയും കബളിപ്പിക്കുകയോ പണം തട്ടിപ്പറിച്ചെടുക്കുകയല്ലല്ലോ എൻ്റെ മോൻ ചെയ്യുന്നത്, അധ്വാനിച്ച് പണം ഉണ്ടാക്കുകയല്ലേ ചെയ്യുന്നത്. പുരുഷ ലക്ഷണമാണ് അത് എന്നും പറഞ്ഞ് വിഷ്ണുവിൻ്റെ കയ്യിൽ തട്ടി ആശ്വസിപ്പിക്കുകയാണ് രാഘവൻ നായർ. അന്നേരം സങ്കടത്തോടുകൂടി അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് രാഘവൻ നായരുടെ കാലിൽ വീഴുകയാണ് വിഷ്ണു. അന്നേരം വിഷ്ണുവിൻ്റെ കവിളിൽ തട്ടി കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് രാഘവൻ നായർ പറയുകയാണ്, കാലുകൊണ്ട് ആവതില്ലെന്നേ ഉള്ളൂ, അച്ഛൻ തന്നെ കൂടെയുണ്ടെന്ന് എൻ്റെ മോൻ വിചാരിച്ചോളൂ. അങ്ങനെ അവർ നിൽക്കുമ്പോൾ അകത്തു നിന്നും മാലയൊക്കെ ആയിട്ട് സുസ്മിത എല്ലാവരെയും വിളിക്കുകയാണ്. അതെ, എല്ലാവരും ഒന്നിങ്ങോട്ട് വന്നേ, ഫാമാൻറ്റി എന്നൊക്കെ വിളിക്കുകയാണ് സുസ്മിത. എന്തോ പ്രശ്നമാണല്ലോ എന്ന് രാഘവൻ നായർ പറയുമ്പോൾ രാഘവൻ നായരെയും തള്ളിക്കൊണ്ട് അകത്തേക്ക് പോവുകയാണ് വിഷ്ണു. അന്നേരം പ്രീതിയുമൊക്കെ താഴേക്ക് വരുന്നുണ്ട്. എന്താ സുസ്മിത എന്ന് പ്രീതി ചോദിക്കുമ്പോൾ പറയാം വന്നേന്ന് പറയുകയാണ് സുസ്മിത. എന്നിട്ട് ഫാമാൻറ്റി ഫാമാൻറ്റി എന്നൊക്കെ ഉറക്കെ വിളിക്കുന്നു. എന്താ സുസ്മിത എന്ന് ചോദിക്കുമ്പോൾ സുസ്മിത പറയുകയാണ്, പറയാം, മെയിൻ ആള് വരാതെ സസ്പെൻസ് പൊട്ടിക്കാൻ കഴിയില്ല, എവിടെ ആളെവിടെയെന്നും പറഞ്ഞ് മുകളിലേക്ക് നോക്കുകയാണ് സുസ്മിത. അതേസമയം മുകളിൽ നിന്ന് നോക്കുകയാണ് ശാലിനി. സുസ്മിത പറയുകയാണ്, ആഹാ വന്നല്ലോ, താഴേക്കിറങ്ങി വരണം ശാലിനി, ഒരു കാര്യമുണ്ട്. ശാലിനി ഒന്ന് മടിച്ചു നിൽക്കുമ്പോൾ സ്നേഹത്തോടെ സുസ്മിത വിളിക്കുകയാണ്, ശാലു ഒന്നിങ്ങ് വേഗം വന്നേ. ശാലിനി താഴേക്ക് വന്ന് നിൽക്കുമ്പോൾ സുസ്മിത പറയുകയാണ്, ആഹാ അവിടെ നിന്നാൽ എങ്ങനെയാണ്, എൻ്റെ അടുത്ത് വന്ന് നിന്നേന്നും പറഞ്ഞ് സുസ്മിതയുടെ അടുത്ത് പിടിച്ചു നിർത്തുകയാണ് ശാലിനിയെ. എന്നിട്ട് സുസ്മിത എല്ലാവരോടും പറയുകയാണ്, ഞാൻ പറയുന്ന സമയത്ത് എല്ലാവരും ഒന്ന് കൈയടിച്ചേക്കണം. വിശിഷ്ടാതിഥിയെ ഞാൻ മാല ചാർത്താൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ശാലിനിയുടെ കഴുത്തിലേക്ക് മാല ഇട്ട് കൊടുക്കുകയാണ് സുസ്മിത. എന്നിട്ട് കൈയടിച്ച് നിൽക്കുകയാണ്. എങ്ങനെയുണ്ടെന്ന് എല്ലാവരോടും ചോദിക്കുന്നു. ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ് എല്ലാവരും. വീണ്ടും സുസ്മിത പറയുകയാണ്, സാധാരണ എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല സിവിൽ സർവീസ് എഴുതിയെടുക്കുക എന്നുള്ളത്. അതിൻ്റെ പ്രിലിമിനറി എക്സാം എന്ന കടമ്പ വിജയകരമായി കടന്ന ശാലിനി അതിൻ്റെ മെയിൻ എക്സാമും എഴുതി. അതിൽ പാസ്സായാൽ പിന്നെ ഇൻ്റർവ്യൂ എന്നൊരു കടമ്പ കൂടിയേ ഉള്ളൂ. സിവിൽ സർവീസ് പിന്നെ കയ്യെത്തും ദൂരത്ത്.
തുടർന്ന് പതിയെ സുസ്മിത പറയുകയാണ്, നമ്മുടെ മിടുമിടുക്കിയായ ശാലിനി സിവിൽ സർവീസ് എന്ന മെയിൻ എക്സാമിൽ 8 നിലയിൽ പൊട്ടി. അത് കേട്ട് ആകെ ഞെട്ടുകയാണ് ശാലിനിയും രാഘവൻ നായരും പ്രീതിയും വിഷ്ണുവും. പക്ഷേ ഒരു കൂസലുമില്ലാതെ നിൽക്കുകയാണ് സത്യഭാമ. UPSC എക്സാമിൻ്റെ റിസൾട്ട് നെറ്റിലുണ്ട്, അതിൻ്റെ സ്വീകരണ ചടങ്ങാണ് ഇപ്പോൾ നടന്നത്. സുസ്മിത അങ്ങനെ പറയുന്നത് കേട്ട് സങ്കടത്തോടെ വിഷ്ണുവിനെ നോക്കുകയാണ് ശാലിനി. തുടർന്ന് രാഘവൻ നായർ ചോദിക്കുകയാണ്, സുസ്മിതെ, എന്ത് കോമാളിത്തരമാണ് നീ ഇവിടെ കാണിക്കുന്നത്? മനസാക്ഷി എന്നൊന്ന് നിനക്കില്ലേ? ഒരാളുടെ പരാജയത്തിലാണോ ആഘോഷിക്കുന്നത്? അതേസമയം മാല കഴുത്തിൽ നിന്നും ഊരുകയാണ് ശാലിനി. അത് ശാലിനിയുടെ കയ്യിൽ നിന്നും താഴേക്ക് വീഴുകയാണ്. സങ്കടപ്പെട്ട് ശാലിനി അങ്ങനെ നിൽക്കുമ്പോൾ സുസ്മിത പറയുകയാണ്, ഇവളുടെ പരാജയം ഞാൻ ആഘോഷിക്കുമെങ്കിൽ അതിനൊരു കാരണമുണ്ട്. കല്യാണത്തിന് മുമ്പേ തന്നെ ഇവർ തമ്മിലുള്ള പ്രേമം കൊടുമ്പിരി കൊണ്ടിരുന്നല്ലോ. അന്ന് ഇവളുമായിട്ടാണ് വിഷ്ണുവേട്ടൻ എന്നെ താരതമ്യപ്പെടുത്തിയിരുന്നത്. ശാലിനിയെ പിടിച്ച് തൻ്റെ നേരെ നിർത്തിയിട്ട് സുസ്മിത പറയുകയാണ്, ശാലിനി IAS, ഇവള് കളക്ടർ ഉദ്യോഗം നേടിക്കഴിഞ്ഞാൽ പോലീസിൻ്റെ പൈലറ്റ് വാഹനം റോഡിലൂടെ ചീറിപ്പാഞ്ഞു പോകുമ്പോൾ ഞാൻ പഞ്ചപുച്ഛമടക്കി മാറി നിൽക്കേണ്ടി വരും എന്നൊക്കെ വിഷ്ണുവേട്ടൻ അന്ന് എന്നോട് പറഞ്ഞിരുന്നു. ഇവളെ ഒന്ന് കാണാനായിട്ട് ഞാൻ ടോക്കൺ എടുത്ത് ക്യൂ നിൽക്കേണ്ടി വരുമെന്ന്. അന്നേരം ഇവളെയോന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ രാഘവൻ നായർ വിലക്കുകയാണ്, ഭാമേ നീയും കൂടി ഇവളോടൊപ്പം കൂടല്ലേ, ഇവൾക്കോ വിവരമില്ല. അന്നേരം ഭാമ പറയുകയാണ്, എന്നാലും ഇവളുമായിട്ട് സുസ്മിതയെ താരതമ്യപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ അതിച്ചിരി കടന്ന കൈയല്ലേ. സങ്കടപ്പെട്ട് നിൽക്കുന്ന ശാലിനിയോട് വീണ്ടും സുസ്മിത ചോദിക്കുകയാണ്, അല്ല എവിടെയടി നിന്റെ പൈലറ്റ് വാഹനം? അതൊന്നും കാണാനില്ലല്ലോ. ഇനി ഒരു പൈലറ്റേ നിനക്കുണ്ടാവൂ, നിന്റെ വിഷ്ണുവേട്ടൻ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ ചൂണ്ടുകയാണ് സുസ്മിത. എന്നിട്ട് പറയുകയാണ്, എപ്പോഴും സാരിത്തുമ്പി ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ടല്ലോ. അന്നേരം മുന്നോട്ട് വന്ന് വിഷ്ണു ശാലിനി ശാലിനി ഇങ്ങോട്ട് മാറിയെന്ന് പറഞ്ഞിട്ട് സുസ്മിതയ്ക്ക് നേരെ കൈ ചൂണ്ടി പറയുകയാണ്, ഒരുപാട് നേരമായിട്ട് നീ അധികമാകുന്നുണ്ട്, നീ അതിര് വിടുന്നു എന്ന് പറയുമ്പോൾ സുസ്മിത പറയുകയാണ്, അതിര് വിട്ടത് ആരായിരുന്നു വിഷ്ണുവേട്ട? അന്നെന്നെ പരിഹസിക്കുകയും അപമാനിക്കുകയുമൊക്കെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്നിങ്ങനെയൊന്നും ഉണ്ടാകില്ലായിരുന്നോ. ദേഷ്യം കടിച്ചമർത്തി നിൽക്കുന്ന ശാലിനിയെ നോക്കി സുസ്മിത വീണ്ടും പറയുകയാണ്, അയ്യോ ദേ കളക്ടർ കൊച്ചമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ആ പരിഹാസമെല്ലാം കേട്ട് സങ്കടപ്പെട്ട് മുകളിലേക്ക് കയറി ഓടുകയാണ് ശാലിനി. അന്നേരം സുസ്മിത വിളിച്ചു പറയുകയാണ്, എടി നിനക്കിവിടെ വേറൊരു IAS ഉണ്ടല്ലോ, ഇന്ത്യൻ അടുക്കള സർവീസ്, തൽക്കാലം അത് വെച്ച് സമാധാനിക്ക്. ചായക്കടക്കാരിയുടെ മോൾക്കൊക്കെ അതേ പറഞ്ഞിട്ടുള്ളൂ. അത് കേട്ടിട്ട് നിൽക്കാതെ ശാലിനി പോകുമ്പോൾ പെട്ടെന്ന് സുസ്മിത പറയുകയാണ്, ശേ കൊച്ചമ്മയ്ക്ക് അതൊന്നും പിടിച്ചില്ല. അന്നേരം സുസ്മിതയെ പിടിച്ച് പ്രീതി ചോദിക്കുകയാണ്, കഴിഞ്ഞോ നിന്റെ അധിക പ്രസംഗമൊക്കെ കഴിഞ്ഞോ? ഷോ എന്നുമല്ല, അത് സത്യമല്ലേ ഞാൻ പറഞ്ഞതെന്ന് സുസ്മിത ചോദിക്കുമ്പോൾ പ്രീതി പറയുകയാണ്, അച്ഛൻ മരിച്ചാൽ അത് സത്യം തന്നെയാണ്, അന്ന് നീ അത് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുമോ? എന്നെ അത്രയ്ക്ക് ഇൻസൾട്ട് ചെയ്തതുകൊണ്ടാണ് ഞാനെന്ന് സുസ്മിത പറയുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, ആയിക്കോട്ടെ, അത് ഇൻസൾട്ട് ചെയ്തവരോട് ആകാം, അതിന് ശാലിനി എന്തു പിഴച്ചു? അന്നേരം സുസ്മിതയുടെ പക്ഷം ചേർന്ന് സത്യഭാമ പറയുകയാണ്, സുസ്മിത ഒരു തമാശ കാട്ടിയതാണെന്ന് കരുതിയാൽ മതി രാഘവേട്ടാ.
അന്നേരം ദേഷ്യത്തോടെ പ്രീതി പറയുകയാണ്, തമാശ കാട്ടിയതായിട്ട് കൂട്ടാമമ്മേ, പക്ഷേ അതിനുള്ള യോഗ്യത വേണ്ടേ? എനിക്കെന്ത് യോഗ്യത കുറവാടി ഉള്ളതെന്ന് സുസ്മിത ചോദിക്കുമ്പോൾ പ്രീതി പറയുകയാണ്, ബാംഗ്ലൂരിൽ ഇവള് MBAക്ക് പഠിച്ചു എന്നുള്ളത് സത്യമാണ്, പക്ഷേ അതിലെത്ര പേപ്പർ കിട്ടിയെന്ന് ചോദിക്ക്. അന്നേരം ഒന്ന് പരുങ്ങുകയാണ് സുസ്മിത. വീണ്ടും പ്രീതി പറയുകയാണ്, ഫൈനൽ സെമസ്റ്ററിൻ്റെ എക്സാമിന് അപ്പയർ ചെയ്യാൻ പറ്റിയിട്ടില്ല, കോപ്പി അടിച്ചതിനെ ഇൻവിജിലേറ്റർ പിടിച്ച് പുറത്താക്കി, അത് ചുമ്മാതെയാണെന്ന് സുസ്മിത പറയുമ്പോൾ പ്രീതി പറയുകയാണ്, പുതിയ കഥയൊന്നും മെനയണ്ട സുസ്മിതെ, ഇവിടെ വന്ന നിന്റെ കൂട്ടുകാരികൾ തന്നെ പറഞ്ഞതാണിതൊക്കെ. സിവിൽ സർവീസ് എന്ന് പറഞ്ഞാൽ കോപ്പിയടിച്ചും പൈസ കൊടുത്തും പാസ്സാവുന്ന പരീക്ഷയൊന്നും അല്ല. ഒരുപാട് വായനയും അറിവും വർഷങ്ങളുടെ പരിശീലനവും ഒക്കെ അതിന് വേണം. മെയിൻ എക്സാം ആദ്യ തവണ തന്നെ പാസ്സായവർ ചുരുക്കമാണ്. ഒരു വട്ടം കൂടി ശാലിനി ആ പരീക്ഷ എഴുതിയാൽ നീ പറഞ്ഞതൊക്കെ തന്നെ സംഭവിക്കും സുസ്മിതേ. പ്രീതി ആ പറയുന്നത് ശ്രദ്ധിക്കുകയാണ് വിഷ്ണു. തുടർന്ന് പ്രീതി പറയുകയാണ്, ജില്ലാ കളക്ടറുടെ ബോർഡ് വെച്ച കാറിൽ അവൾ ഈ വീട്ടിൽ തന്നെ വന്നിറങ്ങും. അപ്പോൾ പഞ്ചപുച്ഛം അടക്കി തന്നെ നിനക്ക് നിൽക്കേണ്ടി വരും. LKG മുതൽ ഫീസ് കൊടുത്ത് സ്കൂളിലും കോളേജിലുമൊക്കെ അഡ്മിഷൻ കിട്ടിയ നിനക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. അന്നേരവും വിഷമിച്ച് തന്നെ നിൽക്കുകയാണ് വിഷ്ണു. തുടർന്ന് പ്രീതി ചോദിക്കുകയാണ്, ചുരുങ്ങിയ പക്ഷം ഇന്ത്യൻ പ്രസിഡന്റ് ആരാണെന്നെങ്കിലും നിനക്കറിയാമോ? ഓ, അതൊക്കെ എനിക്കറിയാം, നരേന്ദ്രമോദി അല്ലേന്ന് ചോദിക്കുകയാണ് സുസ്മിത. അത് കേട്ടങ്ങ് വല്ലാതാവുകയാണ് സത്യഭാമ. തുടർന്ന് പ്രീതി പറയുകയാണ്, അല്ലടി ജവഹർലാൽ നെഹ്റു. അത് കേട്ട് സുസ്മിത മനസ്സിൽ ചിന്തിക്കുകയാണ്, നെഹ്റുവോ, പുള്ളിക്കാരൻ മരിച്ചു പോയില്ലേ? അന്നേരം എന്താ ഇതൊക്കെയെന്ന് ഭാമയെ നോക്കി കൈ കാണിക്കുകയാണ് രാഘവൻ നായർ. പ്രീതി പറയുകയാണ്, ഇതാണ് ഞാൻ പറഞ്ഞത്, നീയും ശാലിനിയും തമ്മിൽ ഒരുപാട് അന്തരമുണ്ടെന്ന്. ഒരു 100 ജന്മമെടുത്താലും സുസ്മിതയ്ക്ക് ശാലിനിയാകാൻ കഴിയില്ല. അത്രയും പറഞ്ഞ് മുറിയിലേക്ക് പോവുകയാണ് പ്രീതി. അന്നേരം ദേഷ്യത്തോടു കൂടി സുസ്മിതയെ ഒന്ന് നോക്കിയിട്ട് വിഷ്ണു മുകളിലേക്ക് കയറിപ്പോകുന്നു. തുടർന്ന് എന്നാലും നീ കോപ്പിയടിച്ചത് മോശമായി പോയി സുസ്മിതയെന്ന് സുസ്മിതയോട് പറഞ്ഞിട്ട് റൂമിലേക്ക് പോവുകയാണ് ഭാമയും. അതേസമയം സങ്കടപ്പെട്ടിരുന്ന് കരയുന്ന ശാലിനിയുടെ അടുത്തേക്ക് ചെന്ന് വിഷ്ണു പറയുകയാണ്, ശാലിനി, സുസ്മിത പറഞ്ഞത് കാര്യമാക്കേണ്ട, അവൾക്ക് അത്രേ വിവരമുള്ളൂ എന്ന് കരുതിയാൽ മതി. അന്നേരം ചാടി എഴുന്നേറ്റ് വിഷ്ണുവിനോട് ദേഷ്യപ്പെടുകയാണ് ശാലിനി. സുസ്മിത പറഞ്ഞതിൽ എന്താ തെറ്റ്? ശാലിനി ഒരു പരീക്ഷയിൽ തോറ്റു, അതും ആദ്യമായിട്ട്. ജീവിത പരീക്ഷയിൽ ഞാൻ പണ്ടേ തോറ്റല്ലോ. എടോ ഞാനെന്ന് വിഷ്ണു എന്താ പറയാൻ തുടങ്ങുമ്പോൾ കൈ ഉയർത്തിക്കാട്ടി ശാലിനി പറയുകയാണ്, താൻ മിണ്ടരുത്, എൻ്റെ എല്ലാ തോൽവികൾക്കും കാരണം നിങ്ങളാണ്. ആശ്വസിപ്പിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് പുച്ഛത്തോടെ വിഷ്ണുവിനെ നോക്കുകയാണ് ശാലിനി. അന്നേരം എടോ ഞാൻ എന്ത് ചെയ്തു എന്ന് സങ്കടത്തോടെ ചോദിക്കുകയാണ് വിഷ്ണു. കരഞ്ഞുകൊണ്ട് തന്നെ ശാലിനി പറയുകയാണ്, നിങ്ങൾക്കറിയാമോ, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു സിവിൽ സർവീസ്. ബുദ്ധി ഉറച്ചു തുടങ്ങുന്ന സമയം മുതൽ ഞാൻ ആഗ്രഹിച്ചതാണ്. അത് നേടിയെടുക്കുക എന്നുള്ളത് എൻ്റെ മാത്രമല്ല, ഒരു കുടുംബത്തിൻ്റെ, ഞങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് പേരുടെ ആഗ്രഹമായിരുന്നു. അതാണ് തകർത്ത് തരിപ്പണമാക്കി നിങ്ങൾ കയ്യിൽ തന്നത്. വീണ്ടും വിഷ്ണു ശാലിനി എന്ന് വിളിക്കുമ്പോൾ മിണ്ടരുത് എന്നും പറഞ്ഞ് അലറുകയാണ് ശാലിനി. നിങ്ങൾക്ക് ചെയ്തതൊന്നും ബോധ്യമില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം ഓരോന്നായിട്ട്.
ഒരു മനുഷ്യൻ്റെ വാരിയെല്ലിലേക്ക് കത്തിയിറക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് ഇറങ്ങുന്നത്. എക്സാം ഹാളിലിരിക്കുമ്പോഴും എൻ്റെ കണ്ണിൽ നിന്നും മാഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആ ചോര ചുമപ്പ്. കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നത് ജീവന് വേണ്ടി പ്രാണൻ പൊടിഞ്ഞുള്ള അയാളുടെ നിലവിളിയായിരുന്നു. എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം എനിക്കറിയാമായിരുന്നു. പക്ഷെ അതൊന്നും എൻ്റെ ബോധത്തിലേക്ക് അപ്പോൾ വന്നില്ല. എൻ്റെ കൈ വിറച്ചു അന്നേരം. എൻ്റെ മുന്നിലുള്ള ഉത്തരക്കടലാസിൽ നിങ്ങൾ ആ മനുഷ്യനിലേക്ക് കത്തി കുത്തിയിറക്കുന്ന രംഗം മാത്രമായിരുന്നു. എടോ, അതൊക്കെ അങ്ങനെ സംഭവിച്ചു പോയതല്ലേ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, സംഭവിച്ചു പോയതല്ലേ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്കങ്ങ് ഒഴിയാം. എൻ്റെ എത്ര കാലത്തെ അധ്വാനവും ഉറക്കവും ഒക്കെയാണ് പാഴായി പോയതെന്ന് നിങ്ങൾക്കറിയാമോ? കോളേജിൻ്റെ പടി കണ്ടിട്ടില്ലാത്ത നിങ്ങൾക്കൊന്നും അതൊന്നും പറഞ്ഞാലേ മനസ്സിലാകില്ല. IASൻ്റെ ഫുൾ ഫോം എന്താണെന്നെങ്കിലും നിങ്ങൾക്കറിയാമോ? അന്നേരം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് വിഷ്ണു. വീണ്ടും ശാലിനി പറയുകയാണ്, പറയാൻ പറ്റില്ല നിങ്ങൾക്ക്. പണമുണ്ടെങ്കിൽ എല്ലാമായി എന്ന് കരുതി ജീവിച്ച നിങ്ങൾ സ്വയം മാത്രമല്ല എന്നെ കൂടി തോൽപ്പിച്ചു. എൻ്റെ കുടുംബത്തെ ഒരുപാട് പേരുടെ സ്വപ്നങ്ങളെയാണ് നിങ്ങൾ ചവിട്ടി മെതിച്ചു കളഞ്ഞത്. അമിതമായ വേദനയോടെ വിഷ്ണു ചോദിക്കുകയാണ്, എടോ, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയ്. തൊഴുകൈയോടെ ശാലിനി പറയുകയാണ്, ഇനി താനൊന്നും ചെയ്യണ്ട. ദയവ് ചെയ്ത് ഇനി സഹായമൊന്നും എനിക്ക് ചെയ്യണ്ട. നാഗർകോവിലെ എക്സാം സെൻറ്ററിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി സഹായമെല്ലാം എനിക്ക് ചെയ്തു തന്നല്ലോ, അത് മതി. ഇനി എനിക്കൊന്നും താങ്ങാൻ വയ്യ, എന്നെ അങ്ങ് വിട്ടേക്ക്, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ച് പൊയ്ക്കോട്ടെ എന്നും പറഞ്ഞ് റൂമിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ് ശാലിനി. തുടർന്ന് കാണിക്കുന്നത് എന്തൊക്കെയോ ആലോചിച്ച് നടക്കുന്ന ശാലിനിയുടെ അടുത്തേക്ക് വന്ന് സുസ്മിത ചോദിക്കുകയാണ്, എന്താടി മൊത്തം പൊട്ടി തകർന്നില്ലേ? പ്രേമിച്ചുകൊണ്ട് നടന്നിരുന്ന കാലത്ത് തന്നെ നിന്നെപ്പറ്റി 100 നാവായിരുന്നു വിഷ്ണുവേട്ടന്. അന്നേ നിനക്ക് IAS പട്ടം ചാർത്തി തന്നു. ശാലിനി IAS ആണ് പോലും. ഞാനോ ആക്രി കച്ചവടക്കാരൻ്റെ കൊച്ചുമോളും. എന്നിട്ടിപ്പോ എന്തായി? ചായക്കടക്കാരിയുടെ മോള് വീണ്ടും ചായക്കടക്കാരി തന്നെ ആയി. സുസ്മിത അന്നും ഇന്നും UK-യിൽ ജോലി ചെയ്യുന്ന രാജശേഖരൻ നായരുടെ മകള് തന്നെയാടി. പദവി മാറിയിട്ടില്ല എന്നൊക്കെ സുസ്മിത പറയുമ്പോൾ സുസ്മിതയെ മൈൻഡ് ചെയ്യാതെ തന്നെ നിൽക്കുകയാണ് ശാലിനി. വീണ്ടും സുസ്മിത പറയുകയാണ്, ഇവൾക്കെങ്ങനെ ഇത്രയും ധൈര്യമെന്ന് ചിന്തിച്ച് നീ അന്തം വിടുന്നുണ്ടാകും അല്ലേ? കാര്യമുണ്ടടി, ഒരു ഓഞ്ഞ ഫോണിൽ ലോ ക്ലാസ് ക്ലാരിറ്റിയിൽ പിടിച്ച ഒരു വീഡിയോയും കൊണ്ട് എന്നെ അങ്ങ് ബ്ലാക്ക്മെയിൽ ചെയ്ത് കളയാമെന്ന് നീ കരുതിയില്ലേ? ഇപ്പോൾ നിന്റെ കയ്യിൽ ആ വീഡിയോയുമില്ല, ഫോണുമില്ല. അത് തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞതും മെമ്മറി കാർഡ് നശിപ്പിച്ചതുമൊക്കെ ഈ സുസ്മിത തന്നെയാണ്. ഞാനീ പറഞ്ഞതുകൂടി നീ വീഡിയോ എടുത്ത് ആരെയാന്ന് വെച്ചാൽ കാണിക്ക്. എന്നിട്ട് ശാലിനിയെ പിടിച്ച് തൻ്റെ നേരെ നിർത്തിയിട്ട് സുസ്മിത ചോദിക്കുകയാണ്, ഇനി എന്തെങ്കിലും തെളിവുണ്ടോടി നിന്റെ കയ്യിൽ? അല്ല, നീ എന്താ പറഞ്ഞത്? നീ ഉടയോളും ഞാൻ അടിയാളും അല്ലേ?
എന്തു ധൈര്യമുണ്ടടി നിനക്ക് എൻ്റെ മുൻപിൽ കാലുമേ കാലും കയറ്റി വെച്ചൊക്കെ ഇരിക്കാൻ? നിന്നെയും നിന്റെ തള്ളയെയും പിന്നെ നിന്റെ ആ കൂനാച്ചിപ്പുരയും കുടുംബശ്രീ ഹോട്ടലും ഒക്കെ വിലക്കെടുക്കാനുള്ള പണം എൻ്റെ കയ്യിൽ ഉണ്ടടി. ആ എന്നെ കൊണ്ടാണ് നീ സോസറിൽ ചായ കുടിപ്പിച്ചതും മാമ്പഴം വാങ്ങിക്കാൻ മാർക്കറ്റിലേക്ക് ഓടിപ്പിച്ചതുമൊക്കെ. എന്നിട്ട് ശാലിനിയുടെ താടിക്ക് തോണ്ടി പറയുകയാണ്, വച്ചിട്ടുണ്ടടി നിനക്ക് ഞാൻ ഇതിനൊക്കെ എണ്ണി എണ്ണി ഞാൻ പ്രതികാരം ചോദിച്ചില്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ പേര് രാജശേഖരൻ നായർ എന്നല്ല. അവളുടെ ഒരു വേൾഡ് ടെലിവിഷൻ പ്രീമിയം ഒലക്കയുടെ മൂട് എന്നും പറഞ്ഞ് തിരിഞ്ഞു നടക്കുകയാണ് സുസ്മിത. അന്നേരം വിരൽ ഞൊടിച്ച് സുസ്മിതയെ വിളിക്കുകയാണ് ശാലിനി. എന്താടിയെന്നും പറഞ്ഞ് സുസ്മിത തിരിഞ്ഞു നിൽക്കുമ്പോൾ ശാലിനി പറയുകയാണ്, വീഡിയോ കയ്യിൽ വേണമെന്നില്ല, പക്ഷേ ഞാൻ ഇങ്ങനെ വിളിച്ചാൽ നിനക്ക് എൻ്റെ മുൻപിൽ തിരിഞ്ഞു നിൽക്കേണ്ടി വരും. നിന്റെ ജെനിസിൻ്റെ ഗുണം അതാണ്. എന്താടി നീ പറഞ്ഞത് എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ശാലിനിയുടെ അടുത്തേക്ക് വരികയാണ് സുസ്മിത. അന്നേരം കൈ ഉയർത്തി കാണിച്ച് ശാലിനി പറയുകയാണ്, അടങ്ങി നിൽക്കുന്ന സുസ്മിതേ, ഞാൻ ആദ്യം പറയുന്നത് എന്താണെന്ന് നീ ഒന്ന് കേൾക്ക്. അമ്മയും ശാരികേച്ചിയും നിൽക്കുന്നിടത്ത് നീ അഴിഞ്ഞാടിയപ്പോഴേ ഞാൻ കരുതിയതാണ് നീ എന്തൊക്കെയോ ഒപ്പിച്ചു വച്ചിട്ടുണ്ടെന്ന്. എൻ്റെ സംശയം ശരിയായിരുന്നു. വന്ന് നോക്കുമ്പോഴോ ഫോൺ പൊട്ടിച്ചിതറി കിടക്കുന്നു. മെമ്മറി കാർഡോ കാണാനുമില്ല. അതിനെ നീ കൊണ്ടുപോയി കേസ് കൊടുക്കടി എന്ന് പറയുന്നു സുസ്മിത. ഇനി ഞാനാണ് ഫോൺ പൊട്ടിച്ചതെന്ന് പറഞ്ഞാലേ ആരും വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. അന്നേരം ശാലിനി ചോദിക്കുകയാണ്, കേസ് കൊടുക്കുമ്പോഴേ ആ വീഡിയോയും കൂടി കൊടുത്താലോ, അപ്പോൾ വിശ്വസിക്കില്ലേ? അന്നേരം സുസ്മിത ചോദിക്കുകയാണ്, അതിന് നിന്റെ കയ്യിൽ ആ വീഡിയോ ഇല്ലല്ലോ. ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കല്ലേ എന്ന് ശാലിനിയുടെ താടിക്ക് തോണ്ടി സുസ്മിത പറയുമ്പോൾ ആ കൈ പിടിച്ചു മാറ്റിയിട്ട് ശാലിനി പറയുകയാണ്, നീയല്ല ശാലിനി മാം. അതിനുശേഷം ഒരു പെൻ ഡ്രൈവ് എടുത്ത് സുസ്മിതയ്ക്ക് നേരെ കാണിക്കുകയാണ് ശാലിനി. അത് കണ്ടങ്ങനെ ഭയപ്പെട്ട് നിൽക്കുകയാണ് സുസ്മിത. ഇത്രയുമാകുമ്പോഴേക്കും നാളത്തെ പുതിയ എപ്പിസോഡ് അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.